നമസ്കാരം, ഞാൻ Manoj Nediyackal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ നമ്മളോട് കമൻറ്റിലൂടെ ചോദിച്ചു, പതിനഞ്ച് വർഷം പഴക്കമായ റബ്ബർ മരത്തിന് ഏത് സൈസ് കത്തിയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അത് ഒറ്റ വാക്കിൽ അത് പറഞ്ഞു തീർക്കാൻ പറ്റത്തില്ല. അതാണ് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ അത് അതിനോടൊപ്പം ഒന്ന് ലൈക്ക് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ ഗ്രൂപ്പുകളിലോട്ടൊക്കെ ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമുക്കൊരു മരം ടാപ്പ് ചെയ്യാം, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒട്ടുപാൽ ഇളക്കണം. ഒട്ടുപാൽ ഇളക്കിയിട്ട് മുൻകാന കുത്താണ്ടേ, മുൻകാന ഇങ്ങനെ കുത്താം. അതിനുശേഷം കണ്ട് ഇതുപോലെ ചെറിയ കഷണങ്ങളായിട്ട് കണ്ടേ ഇങ്ങനെ ഇങ്ങനെ നമ്മളിലെ വള്ളം തുഴയുന്ന കാര്യം പറഞ്ഞ പോലെ ആലപ്പുഴയിലൊക്കെ റബ്ബർ ഉണ്ടായിരുന്നെങ്കിൽ അവർക്കൊക്കെ ടാപ്പിങ് പഠിക്കാൻ എളുപ്പമായിരുന്നു. അവിടെ റബ്ബർ കുറവാണ്, നെൽപ്പാടങ്ങളാണ് കൂടുതൽ. അപ്പം റബ്ബറിൻ്റെ പ്രായത്തിനനുസരിച്ചല്ല കത്തിയുടെ സൈസ് മാറിക്കൊണ്ടിരിക്കുന്നത്. അത് ടാപ്പിങ് ചെയ്യുന്ന രീതിക്കനുസരിച്ചാണ് ഈ കത്തിയുടെ സൈസ് മാറുന്നത്. ചില ടാപ്പിങ്ങുകാർക്ക് ടാപ്പ് ചെയ്യാൻ എത്ര വലിയ മരമായാലും ആ റബ്ബറിൻ്റെ അവസാനം വരെയും ഈ തൈമരം വെട്ടുന്ന കത്തി മാത്രം മതിയായിരിക്കും. പക്ഷേ ചില ടാപ്പിങ്ങുകാർക്ക് ഓരോ നാല് വർഷം കൂടുന്തോറും അവരുടെ കത്തിയുടെ സൈസ് മാറിക്കൊണ്ടേയിരിക്കും. അതെന്താണെന്നുള്ളത് ഞാൻ പറയാം. ഇപ്പോൾ റബ്ബർ ബോർഡുകാർ തന്നെ കത്തിയുടെ അളവ് നിശ്ചയിച്ചിരിക്കുന്നത് ആറിഞ്ച്, ആറര ഇഞ്ച്, ഏഴിഞ്ച്, എട്ട് ഇഞ്ച് അത്രയും വലിപ്പം വരെ അവർ പറയുന്നുള്ളൂ. അതായത് ഒരു മുപ്പത് വർഷം വരെ ഒരു മരം നിൽക്കുന്ന കാര്യമാണ് അവർ നിലനിർത്തുന്ന കാര്യമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഒരു റബ്ബർ ബോർഡുകാർ പറയുന്നത് ഒരു സൈഡ് അഞ്ച് വർഷം വെട്ടണം, അപ്പുറത്തെ സൈഡ് അഞ്ച് വർഷം വെട്ടണം, പിന്നെ മേലോട്ടുള്ള പട്ട ഒരു രണ്ട് വർഷം വെട്ടണം, അപ്പുറത്തെ സൈഡും രണ്ട് വർഷം വെട്ടണം, അങ്ങനെ പതിനാല് വർഷം. പിന്നെ സി പാനൽ വന്ന് പിന്നെ ഡി പാനൽ അങ്ങനെ വെട്ടി പിന്നെ കടുംവെട്ട് വെട്ടുന്ന കാര്യമാണ് അവർ പറയുന്നത്. അപ്പോൾ ആ രീതിക്കനുസരിച്ചാണെങ്കിൽ ആറും ആറര പിന്നെ ഏഴ് എട്ട് ആ സൈസിലുള്ള കത്തി മതി. ചില ടാപ്പിങ്ങുകാരുണ്ട് ഒരു സൈഡ് മൂന്ന് വർഷം ടാപ്പ് ചെയ്യും, അടുത്ത സൈഡ് മൂന്ന് വർഷം ടാപ്പ് ചെയ്യും, പിന്നെ ഇപ്പുറത്തെ സൈഡ് മൂന്ന് വർഷം രണ്ട് വർഷം ചെയ്യും, അപ്പുറത്തെ സൈഡ് രണ്ട് വർഷം ചെയ്യും. പത്ത് വർഷം ആകുമ്പോഴത്തേക്ക് അവരുടെ റബ്ബറിൻ്റെ കാലാവധി കഴിഞ്ഞ് മുറിക്കുന്നൊരവസ്ഥയിലോട്ട് മാറും. അപ്പോൾ ആ ടാപ്പിങ്ങുകാർക്ക് ഈ തൈമരം വെട്ടുന്ന ആറര ഇഞ്ച് കത്തി അവസാനം വരെ, ആദ്യം മുതൽ അവസാനം വരെ അവർക്ക് ആ കത്തി മതിയായിരിക്കും. കാരണം പട്ടക്കനമില്ല. പട്ടക്കനം കൂടുന്നതനുസരിച്ചാണ് നമ്മുടെ കത്തിയുടെ സൈസ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നേരെ മറിച്ചാണെങ്കിൽ ഇതാണ്ട് ഞാൻ വെട്ടുന്ന രീതി നോക്കിക്കോളൂ. അപ്പം ഞാൻ ഈ റബ്ബർ മരമാണെങ്കിൽ ഞാനാണെങ്കിൽ ഒരു സൈഡ് പത്ത് വർഷമാണ് വെട്ടുന്നത്, അപ്പുറത്തെ സൈഡ് പത്ത് വർഷം വെട്ടും. മുകളിൽ നമ്മൾ ഒരു സൈഡ് നാല് വർഷം വെട്ടും, അപ്പുറ സൈഡ് നാല് വർഷം വെട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ സൈഡ് ഏകദേശം ഒരു പതിനഞ്ച് പതിനെട്ട് വർഷത്തിന് മേളിൽ ഇതാവും. ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, ഇത് കണ്ട ഈ കത്തി തന്നെ ഇപ്പം എൻ്റെ കയ്യിൽ ഇരിക്കുന്ന കത്തി ഏഴിഞ്ച് കത്തിയാണ്. ഈ കത്തി കണ്ട് ഇങ്ങനെ വെച്ചിട്ട് തന്നെയാണ് ഫുൾ കവർ ചെയ്ത് കണ്ടോ, ഇത് കണ്ടോ, ഫുൾ അകത്ത് കയറിപ്പോയി കത്തി. അപ്പം നമ്മുടെ എൻ്റെ ഈ റബ്ബർ മരത്തിന് ടാപ്പ് ചെയ്യാൻ വേണ്ട കത്തി എന്ന് പറയുന്നത്, അങ്ങനെ പറയുമ്പോഴത്തേക്ക് എനിക്കൊരു പതിനാലിഞ്ച് കത്തി ഉണ്ടെങ്കിൽ എനിക്ക് ഈ റബ്ബർ മരം ടാപ്പ് ചെയ്യാൻ പറ്റൂ. അവിടെ നമുക്ക് ഇതൊന്ന് ടാപ്പ് ചെയ്യാം, അതിൽ പിൻകാന കുത്താം. അപ്പം ഞാനിങ്ങനെ വ്യത്യസ്തപരമായിട്ട് ടാപ്പ് ചെയ്യുന്നെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിപ്പം ഈ റബ്ബർ ബോർഡിൽ ചെന്ന് പറഞ്ഞാൽ അവരത് സ്വീകരിക്കത്തില്ല. അപ്പം ഞാൻ ചെന്ന് പറയാം എൻ്റെ മരത്തിന് ഇത്രയും പട്ടക്കനമുണ്ട്, എനിക്ക് ഈ രീതിയിലുള്ള കത്തി നിങ്ങൾ ഇറക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും അങ്ങനെ ആ രീതിയിൽ ആരും ടാപ്പ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രം നമുക്കിങ്ങനെ കത്തി പുതിയ അളവിന് എടുക്കാൻ പറ്റത്തില്ലെന്ന് അവർ പറയും. കണ്ടോ, എനിക്ക് കത്തി അകത്തോട്ട് കയറ്റാൻ പറ്റുന്നില്ല, പാൽപ്പട്ട ഉള്ളി കിടക്കും ഇനിയും. അടുത്തനെ വന്നപ്പോഴത്തേ തീർന്ന്. കണ്ടോ, വെട്ടാൻ പറ്റുന്നില്ല എനിക്ക്. അപ്പം ഈ റബ്ബർ മരം വെട്ടി എൻ്റെ അവസ്ഥ കണ്ടില്ലേ, ദാണ്ട എൻ്റെ ഈ ദാണ്ട ഈ ഫുള്ള് ദാണ്ട ഈ കത്തി ഈ മൊത്തം അകത്ത് കയറിയിട്ട് പോലും പാൽപ്പട്ട നമുക്ക് തെളിക്കാൻ പറ്റിയിട്ടില്ല. കാരണം അതേപോലെ നമുക്ക് പട്ടക്കനമുണ്ട്. ഇപ്പം ഇത് ഇപ്പം എൻ്റെ ഈ റബ്ബർ മരം വെട്ടണമെന്നുണ്ടെങ്കിൽ എനിക്ക് പതിനാലിഞ്ച് കത്തിയെങ്കിലും ആവശ്യമായിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത ഒരു റബ്ബർ മരം ടാപ്പ് ചെയ്യാം. ഇതാണ്ട് ഞാൻ ഈ ഒരു സൈഡ് പത്ത് വർഷം വെട്ടിയത് കൊണ്ടാണ്ട് ഈ സൈഡ് വെട്ടിയ മരമാണെന്ന് പോലും കണ്ട ആരും പറയത്തില്ല, അതേപോലെ കിടക്കുവാണ്. ഈ റബ്ബർ മരം വെട്ടിയതാന്ന് കണ്ടാൽ പോലും പറയത്തില്ല. കണ്ടോ, ആദ്യം നമുക്ക് കണ്ട പിൻകാന കുത്താം. ഇത് കണ്ടോ, എന്നിട്ട് ഈ കത്തി തന്നെ ഇത് ഫുൾ അകത്ത് നിൽക്കുക. രണ്ട് ഈ കത്തിയുടെ രണ്ട് സൈഡും ഈ റബ്ബറിനകത്താണ് നിൽക്കുന്നത്. ഇപ്പം നമ്മുടെ ഈ മരം ടാപ്പ് ചെയ്യണമെങ്കിൽ എനിക്ക് പതിനാലിഞ്ച് കത്തി വേണം. അത് നമുക്ക് അല്ലെങ്കിൽ കൊല്ലനോട് വല്ലതും പറഞ്ഞ് സ്പെഷ്യലായിട്ട് പണിയിക്കേണ്ടതായിട്ട് വരും.
അപ്പം നമുക്ക് അടുത്തൊരു മരം ടാപ്പ് ചെയ്യാം. പിൻകാന കുത്താം. കണ്ടോ, ഇതൊരു ചെറിയ മരമായിട്ട് തന്നെ കണ്ട ഇത് പകുതി കഴിഞ്ഞ് ഇത്ര മുക്കാല്, ഈ കത്തിയുടെ മുക്കാലുള്ളിലാണ് നിൽക്കുന്നത്. കണ്ടോ, റബ്ബർ മരത്തിൻ്റെ വലിപ്പം അനുസരിച്ചല്ല, വലിപ്പവും പ്രായവും അനുസരിച്ചല്ല ഈ ടാപ്പിംഗ് കത്തിയുടെ സൈസ് മാറുന്നത്. ഈ റബ്ബർ മരത്തിൻ്റെ പട്ടക്കാനം അനുസരിച്ചാണ്. കാരണം നമ്മൾ ഈ ഒരു സൈഡൊക്കെ പത്ത് വർഷം ടാപ്പ് ചെയ്ത് അപ്പുറത്തെ സൈഡ് പത്ത് വർഷം ടാപ്പ് ചെയ്ത് പിന്നെ മേളിലോട്ട് നാല് വർഷം ചെയ്ത് അവിടെ വരുമ്പോഴത്തേക്ക് എങ്ങനെയായാലും ഒരു സൈഡ് തിരിച്ച് വരുമ്പോഴത്തേക്ക് എങ്ങനെയായാലും പത്തിരുപത് വർഷത്തിനടുത്ത് ആവും. അപ്പോൾ അവിടെ നല്ല പട്ടക്കനാവും. അപ്പോൾ അങ്ങനെയുള്ള മരത്തിനാണ് ഈ കത്തിയുടെ സൈസ് മാറുന്നത്. അല്ലാതെ ഒരു സൈഡ് മൂന്ന് വർഷം വെട്ടുന്നവർക്ക് സൈസ് മാറത്തില്ല. പിന്നെ റബ്ബർ ബോർഡുകാർ പറയുന്ന രീതിയിൽ പതിനെട്ട് തൊട്ട് ഇരുപത്തിനാല് വരെയുള്ള ഇഞ്ച് വണ്ണമുള്ളത് ആറിഞ്ചും ഇരുപത്തിനാല് തൊട്ട് മുപ്പത് ഇഞ്ച് വണ്ണമുള്ളത് ആറര ഇഞ്ചും മുപ്പത് തൊട്ട് മുപ്പത്താറ് ഇഞ്ച് വണ്ണമുള്ളത് ഏഴ് ഇഞ്ചും മുപ്പത്താറ് ഇഞ്ചിന് മേലോട്ടുള്ളത് എട്ട് ഇഞ്ചും പറഞ്ഞത്. അതാ റബ്ബർ ബോർഡ് കണക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ റബ്ബർ ബോർഡിൻ്റെ കണക്കും പ്രകാരം ഒരു റബ്ബർ മരം മുപ്പത് ഇരുപത്തഞ്ച് വർഷം മാത്രമാണ് അവർ കണക്ക് കൂട്ടിയിരിക്കുന്നത്. ഇപ്പം എൻ്റെ രീതി വെച്ചാണെങ്കിൽ നമ്മൾ ടാപ്പ് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റബ്ബർ മരം നൂറ് വർഷം ടാപ്പ് ചെയ്യണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ എനിക്ക് ഒരു അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ എനിക്ക് ഏറ്റവും കൂടിയത് ഒരു പതിനഞ്ച് പതിനാലിഞ്ച് കത്തി കൂടെ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ദയവായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ അതുകൂടാതെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.